നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന നാല് യാത്രികരെ നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. മോദി പറഞ്ഞു, ഇവർ നാല് യാത്രികരല്ല, നാല് ശക്തികളാണ്. കോടിക്കണക്കിന് ജനങ്ങൾക്ക് പ്രചോദനമേകുന്ന നാല് ശക്തികൾ. രാജ്യത്തിൻ്റെ പേരിൽ ഇവർക്കാശംസകൾ നേരുന്നു. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇവർ നാലു പേരുടെയും പേര് എഴുതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവർ കഠിന പരിശ്രമം നടത്തുന്നു. ആരോഗ്യമുള്ള മനസ്സും ശരീരവും മിഷൻ ആവശ്യമാണ്. രാജ്യം നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾ സെലിബ്രിറ്റികളായി മാറും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഗഗൻയാനിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. ഗഗൻയാൻ ദൗത്യം ബഹിരാകാശ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. ബഹിരാകാശ രംഗത്ത് വനിതകൾക്കും പ്രാധാന്യമുണ്ട്. വനിതാ ശാസ്ത്രജ്ഞരില്ലാതെ ഇത്തരം ദൗത്യങ്ങൾ നടത്താനാകില്ല. ഇനിയും നമ്മൾ ചന്ദ്രനിലേക്ക് പോകും. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് വരും. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇന്ത്യയുടെ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാകും. ഭാരതത്തിൻ്റെ സ്വന്തം റോക്കറ്റിൽ ഭാരതീയൻ ചന്ദ്രൻ്റെ മണ്ണിലിറങ്ങും എന്നാണ് നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തത്. എന്തായാലും മലയാളികൾക്കേറെ അഭിമാനിക്കാൻ വകയുണ്ട്. ഗഗൻയാൻ യാത്രാ സംഘത്തലവനായി മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂണിലാണ് സേനയിൽ ചേർന്നത്. ബഹിരാകാശത്തേക്ക് പോകുന്ന നാല് യാത്രികരിൽ ഒരാൾ ഒരാൾ മലയാളിയാണെന്നും അത് ക്യാപ്റ്റൻ ബാലകൃഷ്ണൻ നായരാണെന്നും നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. ഇന്ന് പ്രധാനമന്ത്രിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടുകൂടി ഏറെ അഭിമാന മുഹൂർത്തത്തിലാണ് മലയാളികളും.